Hi, welcome. എന്നും ഈ ശോക വീഡിയോകൾ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു മടുപ്പ് തോന്നും. എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത കേൾക്കണം എന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ വാർത്തകൾ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ശരിക്കും ജീവിതത്തിൽ ഒരു നല്ലൊരു മോട്ടിവേഷനെന്നോ പ്രചോദനമെന്നോ എന്ത് വേണേലും പറയാം, ഒരു സ്ത്രീയുടെ അനുഭവം കണ്ടത്. പെരുമ്പാവൂർ മേക്കപ്പാല സ്വദേശിയായ മെയ്മോൾ സ്വന്തമായി കേസ് വാദിച്ച് ജയിച്ചു. മെയ്മോൾ താമസിക്കുന്ന മേക്കപ്പാല എന്ന് പറയുന്ന വനപ്രദേശത്താണ്. അപ്പോൾ അവിടെ ആനശല്യം രൂക്ഷമാണ്. മെയ്മോളുടെ അമ്മയാണ് ഈ ക്യാൻസർ രോഗിയാണ്. അപ്പോൾ അവർക്ക് ഈ ആന വരുമ്പോൾ ആ ആനയുടെ സൗണ്ടും എല്ലാം അതിൻ്റെ പെരുമാറ്റമൊക്കെ കേൾക്കുമ്പോൾ അസുഖം കൂടും. അല്ലെങ്കിലും ആനയുടെ ഒച്ച ആന വരുമെന്നൊക്കെ പറയുമ്പോൾ നമുക്കും ഒരു ഭീതി ഉണ്ടാവും ആർക്കാണെങ്കിലും. ഈ മെയ്മോളുടെ അമ്മയ്ക്ക് അസുഖം കൂടുമ്പോൾ ഇപ്പോൾ വണ്ടിയൊക്കെ വിളിക്കുവാണെങ്കിൽ ആശുപത്രി പോകാൻ വേണ്ടി വണ്ടിക്കാരൊന്നും വരില്ല, കാരണം ആനയുടെ പേടി. അങ്ങനെ ആയതോടുകൂടി അവരവിടെ നിന്ന് മാറണം എന്ന് തീരുമാനിച്ചു. സാമ്പത്തികമായി അത്ര മെച്ചമൊന്നുമല്ല. അങ്ങനെ ഇരിക്കെ വനംവകുപ്പിൻ്റെ ഒരു പദ്ധതി വന്നു, റീബിൽഡ് കേരള ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്നും പറഞ്ഞ്. അതിൽ വീട് വേണ്ടാന്ന് വെച്ച് അവർക്ക് ആ പൈസ കിട്ടും. അങ്ങനെ രക്ഷപ്പെടാമെന്ന് ഓർത്ത് അവർ വീട് കൊടുക്കാമെന്ന് ഓർത്ത് സമർപ്പിക്കാൻ വേണ്ടി അവർ എല്ലാ ഓഫീസുകളും കയറി ഇറങ്ങി. കളക്ടർ, മന്ത്രി, അങ്ങനെ പരമാവധി കാണാവുന്ന എല്ലായിടത്തും പോയി ഇവർ ആ അപേക്ഷയ്ക്ക് വേണ്ടി ഒത്തിരി അലഞ്ഞു. പക്ഷേ അവർക്ക് ഒരു നീക്കുപോക്കും ഉണ്ടായില്ല. ആ കേസ് നടത്താനുള്ള പൈസ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ലീഗൽ സർവീസ് സൊസൈറ്റിയിലും ഇതിനെക്കുറിച്ച് അപേക്ഷ കൊടുത്തിട്ട് അവർക്കൊരു പ്രയോജനം ഉണ്ടായില്ല. അവരെ അപമാനിച്ചു വിടുകയാണ് ചെയ്തത്. ഇത്രയും വാക്ചാതുര്യമുള്ള മെയ്മോൾക്ക് എന്തുകൊണ്ട് സ്വന്തമായി കേസ് നടത്തിക്കൂടാന്നൊക്കെ പറഞ്ഞ് അവിടെയാണ് ഇൻസൾട്ടാണ് മോനെ ഈ ലോകത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നല്ലേ പറയണത്. കോടതിയിൽ ഈ ഇതങ്ങ് സമർപ്പിച്ച് കേസ് കൊടുത്തു. അങ്ങനെ വാശിയോടെ മെയ്മോള് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഈ പാഠഭാഗങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്തു. എങ്ങനെ കോടതിയിൽ വാദിക്കാം, എങ്ങനെ ജയിക്കാം, ആ കേസിനെ കുറിച്ചുള്ള എല്ലാ സംഭവങ്ങളും പുള്ളിക്കാരി കുത്തിയിരുന്ന് പഠിച്ചു. എന്നിട്ട് സ്വന്തമായി കോടതിയിൽ പോയി വാദിച്ചു. പക്ഷേ അതിനു മുമ്പ് പുള്ളിക്കാരി നേരിട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സ്വന്തം സഹോദരനോ അമ്മയോ വീട്ടുകാരാരും സപ്പോർട്ട് ചെയ്തില്ല. ബന്ധുക്കാരെ അറിയാവുന്നവരെല്ലാം പുള്ളിക്കാരിനെ നിരുത്സാഹപ്പെടുത്തുകയാണ്. ഇതെല്ലാവരും കളിയാക്കി വിട്ടു, നീ ജയിക്കാൻ പോണില്ലെന്ന്. ആ കേസ് വാദിക്കാൻ പോണ തൊട്ട് മുമ്പ് വരെ എതിർകക്ഷിയുടെ വക്കീൽ വരെ പറഞ്ഞു മെയ്മോളോട്, കണ്ടോ നീ തോറ്റ് തൊപ്പിയിടും, പുള്ളി തന്നെയാണ് ജയിക്കുള്ളൂ. കാരണം പുള്ളിക്കാരി വക്കീലല്ല, ഈ നേരിടാൻ പോണവരൊക്കെ എത്രയോ കൊല്ലം പഠിച്ച് അവരെല്ലാം പദം വന്നവരാണ് വാദിച്ച് വാദിച്ച്. പുള്ളിക്കാരി പറഞ്ഞ പുള്ളിക്കാരി നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതാണ് നമ്മളൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ ആ ഇത് നേടിയെടുക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്ന പറയണേ. അത് എന്തായാലും നടത്തി കിട്ടുമെന്നാണ് പറയണത്. അങ്ങനെ അവർ കോടതിയിൽ ചെന്ന് വാദിച്ചു. വാദം കഴിഞ്ഞപ്പോൾ ആ ജഡ്ജി ചോദിച്ചു, മെയ്മോളൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കൂ. അപ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാ വക്കീലന്മാരാണ്, അവരുടെ എല്ലാ കണ്ണുകളും മനസ്സെല്ലാം മെയ്മോളുടെ അടുത്ത. ജഡ്ജി പറഞ്ഞു, എന്നാൽ പിന്നെ മെയ്മോൾക്ക് പഠിച്ചൊരു വക്കീലായിക്കൂടെന്ന്. കേസ് ജയിച്ചു. അങ്ങനെ കോടതി വിധി വന്നു. മെയ്മോൾക്ക് ഈ വനം വകുപ്പ് കൊടുക്കാനുള്ള എല്ലാ പൈസയും കൊടുത്തിട്ട് മെയ്മോള് വനം വകുപ്പിന് ആ വീട് എഴുതി കൊടുക്കുക, സ്ഥലവും. എൻ്റെ ഒരു സുഹൃത്തും പറഞ്ഞിട്ടുണ്ട്, അവർ വനപ്രദേശ വകുപ്പിലേക്ക് വീടും സ്ഥലം അവർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ വേറൊരു നല്ലൊരു വീടും സ്ഥലവും മേടിക്കാനോ വെക്കാനോ ഉള്ള അത്ര തുക തന്നെ കിട്ടും. പക്ഷെ മെയ്മോളുടെ കാര്യത്തിൽ എന്താണ് അവരിങ്ങനെ അമാന്തിച്ചതെന്നറിയില്ല. ഈ അനുഭവം കേട്ടപ്പോൾ സൈറ ബാനു എന്ന് പറയുന്ന മഞ്ജു വാര്യരുടെ ഒരു സിനിമ ഞാൻ കാണാനിടയായി. അതിൽ മഞ്ജു വാര്യർ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമേ ഉള്ളൂ. അവർ ഇതുപോലെ പഠിച്ച് സ്വന്തമായി വാദിച്ച് ആ കേസ് ജയിക്കുകയാണ്. ഒത്തിരി സെർച്ചൊക്കെ ചെയ്ത് ആ കേസിന് വേണ്ടി ഇവർ മുന്നിട്ടിറങ്ങി. ചില സിനിമകൾ കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്നു. ഞാൻ സിനിമയൊന്നും അധികം കാണുന്ന ആളല്ല, പക്ഷേ ഈ ഇങ്ങനത്തെ സിനിമകളൊക്കെ കാണാൻ ശ്രമിക്കും. കാരണം നമുക്കന്നേരം ഈ നിയമപരമായ ചില കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുമല്ലോ. മെയ്മോള് പറഞ്ഞ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് തന്നെയാണ് കേസിന് ആവശ്യമായതെല്ലാം ഒരു സ്ത്രീ സഞ്ചരിച്ച വഴികൾ ഒരു കേസ് ജയിക്കുന്നതിന് വേണ്ടി ആരുടെ സപ്പോർട്ടില്ല, തനിക്ക് താനും പെരയ്ക്ക് തൂണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവർ ആ കേസിന് വേണ്ടി മുന്നിട്ടിറങ്ങി. അപ്പം ഞാൻ ആലോചിച്ചു, ഇനി വനം വകുപ്പ് പരാജിതനായ വക്കീലിനെ പറഞ്ഞു വിട്ട പകരം മെയ്മോളെ അപ്പോയിൻറ്റ് ചെയ്യുന്നുള്ളത്. മെയ്മോളെ പലരും കളിയാക്കി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ ലോകത്ത് ആരും ചെറുതല്ല, മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്നെണ്ണാൻ പഠിക്കണം. അവരുടെ കഴിവെന്താണെന്ന് നമുക്കറിയില്ലല്ലോ, അവർക്കല്ലേ അറിയാവുള്ളൂ. ഇപ്പം സയൻസ് മേഖലയിൽ പുതിയ കണ്ടുപിടുത്തങ്ങളും സംഭാവനകളൊക്കെ നൽകുന്നവരെല്ലാം സയൻറ്റിസ്റ്റ് ആയിരിക്കണമെന്നല്ലോ എന്ന് പറഞ്ഞ പോലെ വക്കീലാകണമെന്നില്ല ഒരു കേസ് വാദിച്ച് ജയിക്കാന്നുള്ളത് തെളിയിച്ചേക്കുവാണ് മെയ്മോൾ എന്ന ഈ മിടുക്കി. 1.5 വർഷം എടുത്ത് പഠിച്ചാണ് മെയ്മോള് ഇതിനു വേണ്ടി തയ്യാറെടുത്ത് ഈ കേസ് വാദിച്ച് ജയിക്കാൻ വേണ്ടി. സാധാരണ വക്കീലാവാൻ എത്രയോ വർഷങ്ങൾ കൊണ്ടാണ് പഠിച്ച് വക്കീലാവണല്ലേ. മെയ്മോൾക്ക് ജീവിക്കണം, അമ്മേനെ ജീവിപ്പിക്കണം എന്ന ഒറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് എത്രയോ മക്കൾ മാതാപിതാക്കളെ നോക്കാത്തതുണ്ടല്ലേ. ആ സ്ഥാനത്തെ മെയ്മോള് സ്വന്തം അമ്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടു.